ഇന്നൊരു നാടൻ വിഭവമാണ് കേട്ടോ. 5 മിനിറ്റ് കൊണ്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു മാങ്ങേന്റെ റെസിപ്പിയാണ്. നമ്മൾ പച്ചമാങ്ങയൊക്കെ കിട്ടാൻ തുടങ്ങിയ ഇപ്പൊ സീസൺ അല്ലേ, ഇഷ്ടം പോലെ ഉണ്ടാവുമല്ലോ. അപ്പൊ നല്ല അത്യാവശ്യം പുളിയുള്ള ഒറ്റ മാങ്ങ കൊണ്ടാണ് ഞാൻ ഇവിടെ മാങ്ങാ പെരുക്കാണ് ഉണ്ടാക്കാൻ പോണത്. മാങ്ങാ പെരുക്കിന്റെ പ്രത്യേകത നിങ്ങൾക്ക് അറിയാലോ, പച്ചക്കടുക് അരച്ചിട്ടുള്ള അരപ്പാണ് ഇതിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. തൈരും പച്ചക്കടുകും. അതിനുള്ള സാധനങ്ങളൊക്കെ ഞാൻ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഒരു മാങ്ങ എടുത്തിട്ട് തോലൊക്കെ ചെത്തിയിട്ട് ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ട്. ഒന്നുകിൽ ചെറുതായിട്ട് അരിഞ്ഞിട്ട് ഇട്ട് കൊടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഗ്രേറ്റ് ചെയ്താലും മതി. കാരണം അത് തേങ്ങ പകുതി അരച്ചതിന് ശേഷമാണ് പിന്നെ നമ്മൾ മാങ്ങ ഇട്ടിട്ട് അരയ്ക്കണത്. അപ്പൊ അത് വല്ലാതെ അരയണം നിർബന്ധമൊന്നുമില്ല, ചെറുതായിട്ട് കടിച്ചു വെച്ചിട്ട് കുഴപ്പമില്ല. കാരണം വേറെ കഷ്ണങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് മാങ്ങാ കഷ്ണങ്ങൾ കടിച്ചു കഴിഞ്ഞാൽ അതിന് പ്രത്യേക സ്വാദാണ്. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ സാധനങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, ഞാൻ ഇവിടെ പച്ചമുളകാണ് ഉപയോഗിക്കുന്നത്. എരിവിനനുസരിച്ച് പച്ചമുളക് ചേർക്കാം, അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് സാധാരണ മുളക് പൊടി ഉപയോഗിക്കാം. രണ്ട് ചേർത്തിട്ടും അരക്കാം കേട്ടോ, അത് അവനവന്റെ ഇഷ്ടമാണ്. അപ്പൊ ഞാൻ ഇവിടെ പച്ചമുളകാണ് ഉപയോഗിക്കുന്നത്. അതേപോലെ തന്നെ അരമുറി തേങ്ങ ചിരകി വെച്ചിട്ടുണ്ട്, മാങ്ങ ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ തൈരൊന്ന് അടിച്ചിട്ട് മോരാക്കി എടുത്തിട്ടുണ്ട്, ഉപ്പുണ്ട്. പിന്നെ നമുക്കിത് വേണമെന്നുണ്ടെങ്കിൽ വറുത്തിടാം, അത്രേ. ശരിക്കും പറയുകയാണെങ്കിൽ ഇത് ഉണ്ടാക്കുന്ന സമയത്ത് നമ്മൾ അടുപ്പ് കത്തിക്കേണ്ട ആവശ്യമില്ല. ഇനി ഒന്നും കൂടെ സ്വാദ് കൂട്ടണം എന്നുണ്ടെങ്കിൽ ഒന്ന് കടുകും മുളകും കറിവേപ്പിലും കൂടെ ചേർത്തിട്ടൊന്ന് വറുത്തിടാം, അത്ര മാത്രമേ ആവശ്യമുള്ളൂ. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പൊ ആദ്യം നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. ഞാൻ ഇവിടെ ഒരു അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് പച്ചമുളക് ഒന്ന് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഇട്ട് കൊടുത്താൽ മതി. ഞാൻ 2 പച്ചമുളകാണ് ഉപയോഗിച്ചിട്ട്, നിങ്ങൾക്ക് എരിവിനനുസരിച്ചിട്ട് ചെയ്യാം കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് മോരൊഴിച്ചിട്ട് ഒന്ന് പകുതി അരവാക്കി എടുക്കണം കേട്ടോ. എന്നിട്ട് മറ്റുള്ള ചേർത്തിട്ട് നമുക്ക് അരച്ചെടുക്കാം. അപ്പൊ അതാ ഈ പാകത്തിന് ഒരു പകുതി അരവിന് അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കൂടെ മാങ്ങാ കഷ്ണങ്ങൾ എടുത്ത് വെച്ചിട്ടുണ്ടല്ലോ, അതിട്ട് കൊടുക്കാം. മാങ്ങാ കഷ്ണങ്ങൾ ഇട്ട് കൊടുത്തതിൻ്റെ കൂടെ നല്ലോണം ഒരു ടീസ്പൂണ് പച്ചക്കടുക് ഇട്ട് കൊടുത്തോളൂ.
ഇനി ഇതിനാവശ്യമുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. കുറച്ചും കൂടെ തൈര് ഒഴിക്കാം. ഒഴിച്ചിട്ട് ഒന്നും കൂടെ അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതെല്ലാം ചേർത്തിട്ട് ഇതേപോലെ അരച്ചിട്ട് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊരു ബൗളിലേക്ക് മാറ്റാം. അപ്പോൾ ഇതാ ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള മോരൊഴിച്ചു കൊടുക്കാം. മോര് അത്യാവശ്യം പുളി ഉണ്ടായിക്കോട്ടെ കേട്ടോ, മാങ്ങേൻ്റെ പോലെ തന്നെ. അപ്പോൾ ഇതാ തൈര് ചേർത്തി നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് എത്ര തൈര് വേണോ അതിനനുസരിച്ച് ചേർത്തിയാൽ മതി കേട്ടോ. ഇനി ഞാൻ ഇത് വറുത്തിടുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ശരിക്കും ഇത് വറുത്തിട്ടോളം നിർബന്ധമൊന്നുമില്ല കേട്ടോ. അതോടുകൂടി പ്രോസസ്സ് കഴിഞ്ഞു, മാങ്ങാപ്പെരുക്ക് റെഡിയായി. ഒന്നും കൂടെ സ്വാദ് കൂട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഇവിടെ വറ്റൽമുളകും കറിവേപ്പിലയും കടുകും കൂടെ വറുത്തിടുന്നുണ്ട് വെളിച്ചെണ്ണയിൽ. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ പാൻ വെക്കാൻ പോവാണ്. എന്നിട്ട് എണ്ണ ഒഴിക്കാം. വളരെ കുറച്ചേ വേണ്ടൂ കേട്ടോ വെളിച്ചെണ്ണ. എണ്ണ ഇന്ന് ചൂടാവുമ്പോൾ ഒരു അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുക. അതിന് ശേഷം 2 വറ്റൽമുളക് ഇട്ട് കൊടുക്കുക. കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യുക കേട്ടോ. ഇനി ആ ചൂടിൽ കിടന്നിട്ട് അങ്ങനെ ആയിക്കോളും. ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പൊ ഇതാ ഇത്രയേ ഉള്ളൂ പരിപാടി. മാങ്ങാ സീസൺ അല്ലേ, എല്ലാവരും ഉണ്ടാക്കി നോക്കൂ കേട്ടോ. ഇതിന്റെ ഒരു പ്രത്യേകമായിട്ട് കാര്യം ശ്രദ്ധിക്കുക, നമ്മൾ രണ്ടാമതാണല്ലോ കടുക് ഇട്ട് കൊടുത്തത്. കടുകൊന്ന് ചതയാനേ പാടുള്ളൂ. അതുകൊണ്ടാണ് രണ്ടാമത് ഇട്ട് കൊടുക്കാൻ കാരണം കേട്ടോ. വല്ലാതെ അരയാൻ പാടില്ല. ആ ഒരു പച്ചക്കടുകിന്റെ ആ ടേസ്റ്റ് മുന്നിട്ട് നിൽക്കണം. അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തത്. അപ്പോൾ ഇതേപോലെ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.